അപ്സര ചേച്ചീനെ അകത്ത് നമ്മൾ അത്ര മിണ്ടിയിട്ടില്ല, പക്ഷെ അപ്സര ചേച്ചി ഇപ്പൊ പുറത്ത് നല്ല ക്ലോസ് ആണ്.
ക്ലോസ് ആണ്.
പിന്നെ നിശാന ചേച്ചി എല്ലാവരുടെ അടുത്ത് പോയി സംസാരിക്കുന്ന ഒരു ക്യാരക്ടറാണ്. പിന്നെ ജാൻമുനി, അത്ര തന്നെ ഉള്ളൂ.
ഇപ്പം അഭിഷേക് പറഞ്ഞു, ഞാൻ അത്രയും റിയാക്ടും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ട് ഞാൻ 3 വീക്സ് കഴിഞ്ഞപ്പോൾ പുറത്തിറങ്ങി. അപ്പോൾ അഭിഷേകിന് തോന്നി എന്താ ബിഗ് ബോസിൽ ഇങ്ങനെ 100 ഡേയ്സ് നിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ചുമ്മാ ഇരിക്കാനാണോ? മീൻസ് എന്താണ് സംഭവം?
ബിഗ് ബോസിലെ പ്രേക്ഷകർക്ക് നമ്മൾക്ക് വോട്ട് തരണം. അതിന് ഇപ്പം എന്താ അതിനൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം നെഗറ്റീവായിട്ട് കൊടുക്കുക, നല്ല കണ്ടന്റ് നല്ല പോലെ കൊടുക്കുക. എൻ്റെ പല
ഇല്ല, ഇപ്പൊ ചില ആൾക്കാർക്ക് നെഗറ്റീവ് ഉണ്ടായിരുന്നു പുറത്ത്. നെയിം പറയുന്നില്ല, നെഗറ്റീവ് എത്രയും ഉണ്ടായിട്ടും ആ അത്രയും ഇതിൽ നിന്നു. അപ്പൊ അവർക്ക് വോട്ട് കമന്റ് ഇരുന്നുള്ളൂ, നമ്മൾ ആരും അവർക്ക് വോട്ട് ഇട്ടിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഇത്രയും ഡേയ്സ് അവർ 100 ഡേയ്സ് അല്ല ഞാൻ അല്ലാതെ പറയുന്നത്, ഇത്രയും ഡേയ്സ് അവരെങ്ങനെ നിന്നു എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം വോട്ടിൽ ഇപ്പൊ നിങ്ങളെങ്ങനെ വിശ്വസിക്കുന്നു, വോട്ട് ചെയ്തിട്ടാണ് ഇവർ ഇത്രയും നാൾ നിന്നേന്ന് നോക്ക്?
PR works. വോട്ടിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്, because അത് ഏഷ്യാനെറ്റും അതിൻ്റെ പിന്നിലുള്ളതാണ്. പക്ഷെ ആ വോട്ട് നമുക്ക് PR ചെയ്ത്.